യേശുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മേരി, തൃശ്ശൂർ ജില്ലയിലെ മച്ചാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ മച്ചാട് ഇടവകയിൽ ഒരു ധ്യാനം, മൂന്ന് ദിവസത്തെ ധ്യാനമുണ്ടായിരുന്നു. ആ ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ഞങ്ങളുടെ വീട് വിൽക്കാൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച വിലയ്ക്ക് കിട്ടുക കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇവിടെ രണ്ട് കട്ടിലിന് പൈസ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കൂട്ടർ വരികയും സ്ഥലം വിൽപ്പന ഞങ്ങൾ പറഞ്ഞ പൈസയ്ക്ക് തന്നെ സ്ഥലം വാ- വീട് വാങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഞങ്ങളുടെ കിണർ കുത്താൻ തുടങ്ങിയപ്പോൾ കിണർ കുത്തി എട്ട് കൊല്ലമായപ്പോൾ വിരിച്ച പാറ. അപ്പോൾ ഞാൻ ഉപ്പും ഒലിവ് ഓയിലും ഒരു തുള്ളി ചേർത്ത് ഉപ്പ് കൊണ്ട് കിണറ്റിലിട്ട് പ്രാർത്ഥിച്ചു. പത്ത് കോല് പാറ പൊട്ടിച്ചപ്പോൾ ഞങ്ങൾക്ക് സമൃദ്ധമായ വെള്ളം, പന്ത്രണ്ട് കോല് സമൃദ്ധമായ വെള്ളം ലഭിച്ചു. പിന്നെ ഉപ്പിട്ട് വീടിന് ചുറ്റും വെച്ചിട്ട് നിറച്ച് പഴുതാരയായിരുന്നു വീടിന് ചുറ്റും, എവിടെ നോക്കിയാലും പഴുതാര. അത് മാറി കിട്ടി. എൻ്റെ കൊച്ചുമോനെ ഒരു അസുഖമായിരുന്നു, ചൊറിച്ചിലും മേലെ ചുമന്ന പോലെ തടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ ഞാൻ അവന് ഓയിൽ ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനതും സുഖപ്പെട്ടു. യേശുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.